ക്യാൻസർ രോഗികൾക്ക് വിഗ് നിർമ്മിക്കാൻ മുടിമുറിച്ച് നൽകി തലയോലപ്പറമ്പ് ഇടവകാംഗങ്ങൾ. ക്യാൻസർ രോഗത്തെ ചികിത്സയിലൂടെയും ഇച്ഛാശക്തിയിലൂടെയും അതിജീവിക്കുന്നവർക്ക് കൂടുതൽ ആത്മവിശ്വാസം പകരാൻ കേശദാനം പോലുള്ള നന്മ പ്രവൃത്തികൾ സഹായകമാകുമെന്ന് advocate Mons Joseph M L A അഭിപ്രായപ്പെട്ടു. ലോക ക്യാൻസർ ദിനാചരണത്തോടനുബന്ധിച്ച് എറണാകുളം അങ്കമാലി അതിരൂപത സാമൂഹ്യ പ്രവർത്തന വിഭാഗമായ സഹൃദയം തലയോലപ്പറമ്പ് സെന്റ് ജോർജ് ഇടവകയിലെ വിശ്വാസ പരിശീലന വിഭാഗവും ചേർന്ന് സംഘടിപ്പിച്ച കേശദാന യജ്ഞം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജീവിത ഭക്ഷണ ശൈലികൾ ക്രമീകരിച്ച് ക്യാൻസർ രോഗത്തെ പ്രതിരോധിക്കുന്നതിനൊപ്പം രോഗബാധിതർക്ക് ചികിത്സയും അതിജീവനത്തിനുള്ള സാമൂഹ്യ പിന്തുണയും ഉറപ്പാക്കുവാൻ സമൂഹത്തിന് കടമയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സഹൃദയ ഡയറക്ടർ ഫാദർ ജോസ് കൊളുത്തുവള്ളിൽ അധ്യക്ഷനായിരുന്നു. ക്യാൻസർ ചികിത്സ മൂലം മുടി നഷ്ടപ്പെടുന്നവർക്ക് സൗജന്യമായി വിഗ് ലഭ്യമാക്കുന്നതിനാണ് സഹൃദയ കേശദാനം പ്രോത്സാഹിപ്പിക്കുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. തലയോലപ്പറമ്പ് ഇടവക സഹവികാരി ഫാദർ ആൽജോ കളപ്പുരയ്ക്കൽ മുഖ്യ സന്ദേശം നൽകി. കൈക്കാരൻ തങ്കച്ചൻ കളമ്പുകാട്ട്, ഗ്രാമപഞ്ചായത്ത് അംഗം ശില്പ സാജു, വിശ്വാസ പരിശീലന വിഭാഗം ഹെഡ്മാസ്റ്റർ തോമസ് കറിയ എന്നിവർ സംസാരിച്ചു. അറുപത്തിമൂന്ന് വയസ്സുള്ള ചിന്നമ്മ ഉമ്മാങ്കുന്ന് മുതൽ ഒമ്പത് വയസ്സുകാരി സിയ അജോ വരെ നാൽപ്പതിലേറെ പേർ പരിപാടിയിൽ കേശദാനം നടത്തി. Ekam news, Vaikom.